ബംഗാളിയെന്ന പേരിൽ സംസ്ഥാനത്തെത്തുന്ന ബംഗ്ലാദേശികളുടെ എണ്ണമേറുന്നു. ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവർ വ്യാജരേഖകളിലാണ് ബംഗാളികളെന്ന പേരിൽ കഴിയുന്നത്.
ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച പ്രതിയെ പിടികൂടിയപ്പോഴാണ് ഇയാൾ ബംഗ്ലാദേശ് പൗരനാണെന്ന് തിരിച്ചറിഞ്ഞത്. മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷെഹസാദ് എന്ന ഇയാൾ വിജയ് ദാസ് എന്ന വ്യാജ പേരിലാണ് കഴിഞ്ഞിരുന്നത്. വ്യാജരേഖകളുമായി എത്തി ഒളിവിൽ കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശ് സ്വദേശിനിയായ തസ്ലീമ ബീഗം എന്ന യുവതിയെ പോലീസ് കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ നിന്ന് പിടികൂടിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. തീവ്രവാദ സംഘടനാ ബന്ധമുള്ള മുഹമ്മദ് ഷാബ് ഷെയ്ഖ് എന്ന ബംഗ്ലാദേശ് പൗരനെ കാസർഗോഡ് നിന്നും അസം പോലീസ് പിടികൂടിയത് കഴിഞ്ഞ മാസമാണ്. കൊടും ക്രിമിനലായ ഇയാൾ നാലു വർഷമായി Kerala ത്തിലുണ്ടായിരുന്നു. പിടിയിലായവരുടെ കയ്യിൽ ആധാർ കാർഡും പാൻ കാർഡും ഉൾപ്പെടെയുള്ള രേഖകളുമുണ്ടായിരുന്നു. പക്ഷേ എല്ലാം വ്യാജം. ഏതാനും മാസം മുമ്പ് ഒരു ബംഗ്ലാദേശ് പൗരൻ വ്യാജ പാസ്പോർട്ടുമായി നെടുമ്പാശ്ശേരി വിമാനം വഴി വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കവേ പിടിയിലായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒട്ടേറെ വിവരങ്ങൾ വെളിപ്പെട്ടു. ബംഗ്ലാദേശിൽ നിന്ന് കൊൽക്കത്തയിലെത്തുകയും ഇവിടെ നിന്ന് വ്യാജരേഖകൾ സംഘടിപ്പിക്കുകയുമാണ് ഇവരുടെ രീതി. പിന്നീട് Kerala ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കടക്കും. ബംഗാളി എന്ന പേരിലായിരിക്കും ഇവിടെ കഴിയുക. ഇത്തരത്തിൽ നിരവധി ബംഗ്ലാദേശികൾ Kerala ത്തിൽ കഴിയുന്നുണ്ടെന്നാണ് സമീപകാല സംഭവങ്ങൾ നൽകുന്ന സൂചന. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വിശദമായ കണക്കെടുക്കുകയും ഇവരുടെ രേഖകൾ ആധികാരികമായി പരിശോധിക്കുകയും ചെയ്താൽ വ്യാജരേഖകളിൽ കഴിയുന്നവരെ പിടികൂടാനാകും. അല്ലെങ്കിൽ ആഭ്യന്തര സുരക്ഷയ്ക്ക് വരെ ഇക്കൂട്ടർ ഭീഷണിയായേക്കും. T C V Thrissur.